ഇത് മദ്രാസിൽ ജോലിയുടെ ഭാഗമായിട്ട് കുറച്ചു കാലം ജീവിക്കേണ്ടി വന്നപ്പോൾ എഴുതിയ കവിതകളുടെ സമാഹാരമാണ്. പട്ടാമ്പിയിലുള്ള ലോഗോസ് ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ചെന്നൈ വഴിതെറ്റിയവരുടെ യാത്രാ വിവരണം എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. 2019 മദ്രാസിലുണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ അലച്ചിലുകളും അന്ന് പരിചയപ്പെട്ട ചില സുഹൃത്തുക്കളും വഴിയോര കാഴ്ചകളും ഒക്കെ മനസ്സിൽ കോറിയിട്ട ചില രേഖാചിത്രങ്ങളായിരിക്കാം ഇതിലെ കവിതകളായി മാറിയത്. ഒരു സ്ഥലം എപ്രകാരമാണ് അതിൻ്റെ ആശ്ചര്യങ്ങളും ആനന്ദങ്ങളും ദുരൂഹതകളും പ്രഹേളികളും ഒക്കെ ആയിട്ട് എൻ്റെ മനസ്സിൽ പ്രവേശിച്ചത് എന്നുള്ളതിൻ്റെ ചെറിയ ചില കവിതാ ചിത്രീകരണങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. അതിലെ ആദ്യത്തെ കവിതയായ ബിജു റോക്കിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതയാണ് ആ സമാഹാരത്തിലെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ആ കവിത തന്നെ വായിക്കാം എന്ന് വിചാരിക്കുന്നു. കവിതയുടെ പേര് കമലഹാസൻ. കമലഹാസൻ. ഗംഗൈ അമ്മൻ കോവിലിനു മുന്നിൽ മുല്ലയും ജമന്തിയും കൂട്ടിവെച്ചിരിക്കുന്ന തള്ള. തൊട്ടടുത്ത് ഉന്തുവണ്ടിയിൽ തക്കാളി നിറച്ചു തൊണ്ടകാറുന്ന തടിയൻ. ഗംഗൈ അമ്മൻ കോവിലിനു മുന്നിൽ മുല്ലയും ജമന്തിയും കൂട്ടിവെച്ചിരിക്കുന്ന തള്ള. തൊട്ടടുത്ത് ഉന്തുവണ്ടിയിൽ തക്കാളി നിറച്ചു തൊണ്ടകാറുന്ന തടിയൻ. ഈറൻ നനഞ്ഞ ഇരുട്ടിൽ ട്യൂഷൻ കഴിഞ്ഞു മടങ്ങുന്ന പെൺകുട്ടികൾ. ശൂന്യമായ പോലീസ് ഔട്ട് പോസ്റ്റ്. ഈറൻ നനഞ്ഞ ഇരുട്ടിൽ ട്യൂഷൻ കഴിഞ്ഞു മടങ്ങുന്ന പെൺകുട്ടികൾ. ശൂന്യമായ പോലീസ് ഔട്ട് പോസ്റ്റ്. വാഴപ്പഴം വിൽക്കുന്ന മുസ്ലിം ദമ്പതികൾ. ഓട്ടോ തട്ടിക്കാലൊടിഞ്ഞ തെരുവ് പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്ന കാപ്പിക്കടക്കാരൻ.
വാഴപ്പഴം വിൽക്കുന്ന മുസ്ലിം ദമ്പതികൾ, ഓട്ടോ തട്ടി കാലൊടിഞ്ഞ തെരുവുപട്ടിക്കു ബിസ്ക്കറ്റ് കൊടുക്കുന്ന കാപ്പിക്കടക്കാരൻ, നിങ്ങൾ കവിതയിൽ ഉപമിക്കും പോലെ തന്നെ നുരയുന്നു ജീവിതം. ഗംഗൈ അമ്മനെയും ജമന്തിയെയും മുസ്ലിം തൊപ്പിയെയും തക്കാളിയെയും കരുണയെയും ദുരന്തത്തെയും സഹനത്താൽ വിണ്ടുകീറിയ ഇക്കാണുന്ന മുഖങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരേയൊരു സംഗതിയേ ഉള്ളൂ. ഗംഗൈ അമ്മനെയും ജമന്തിയെയും മുസ്ലിം തൊപ്പിയെയും തക്കാളിയെയും കരുണയെയും ദുരന്തത്തെയും സഹനത്താൽ വിണ്ടുകീറിയ ഇക്കാണുന്ന മുഖങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഒരേയൊരു സംഗതിയേ ഉള്ളൂ. ചരിത്രത്തിൻ്റെ കറുത്ത ചളിയൊഴുകുന്ന എൻ്റെ പാത, അഴുക്കിൽ ചവിട്ടുന്ന കാലടികൾ. ഞാൻ വാടക വീട്ടിലേക്കുള്ള വളവ് തിരിയുന്നു. ടെലിഫോൺ ജംഗ്ഷൻ ബോക്സിൽ മൂത്രമൊഴിക്കുന്ന കുടിയൻ ചുമരിലെ പ്രതിഷേധ പോസ്റ്റർ വായിക്കുന്നു. കമലഹാസനു കൊലൈ മിരട്ട്. ഞാൻ വാടക വീട്ടിലേക്കുള്ള വളവ് തിരിയുന്നു. ടെലിഫോൺ ജംഗ്ഷൻ ബോക്സിൽ മൂത്രമൊഴിക്കുന്ന കുടിയൻ ചുമരിലെ പ്രതിഷേധ പോസ്റ്റർ വായിക്കുന്നു. കമലഹാസനു കൊലൈ മിരട്ട്. ബാക്കി വായിക്കാതെ തന്നെ അയാളുടെ എണ്ണക്കറുപ്പുള്ള മാംസമില്ലാത്ത ദ്രാവിഡ ശരീരം പളനിയാണ്ടവന്റെ വില്ലുപോലെ ക്രോധത്താൽ മുറുകുന്നു. നാൻ താൻഡ കമലഹാസൻ. ബാക്കി വായിക്കാതെ തന്നെ അയാളുടെ എണ്ണക്കറുപ്പുള്ള മാംസമില്ലാത്ത ദ്രാവിഡ ശരീരം പളനിയാണ്ടവന്റെ വില്ലുപോലെ ക്രോധത്താൽ മുറുകുന്നു. നാൻ താൻഡ കമലഹാസൻ. ആ വെല്ലുവിളിയാണ് ഈ രാത്രിയുടെ പ്രകാശകിരണം. ആ വെല്ലുവിളിയാണ് ഈ രാത്രിയുടെ പ്രകാശകിരണം. Thank you.